ഈ അടുത്ത് റബീഉൽ അവലുമായി ബന്ധപ്പെട്ട് അവരിറക്കിയ സുന്നി വോയിസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറ് പ്രകാശമാണ് ആദ്യ സൃഷ്ടി എന്ന് കള്ളത്തരങ്ങളിലൂടെ സ്ഥാപിച്ചു. ശരിയായ നിലക്ക് സ്ഥാപിക്കാൻ കഴിയൂല. എന്നിട്ട് നൂഹ് നബി അലൈഹിസ്സലാമും ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഒക്കെ ആ നൂറ് കൊണ്ട് ആ നൂറിനെ വിളിച്ച് സഹായം തേടിയെന്നാണ്. ആദം നബി അലൈഹിസ്സലാമും നൂഹ് നബി ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറ് കൊണ്ട് സഹായം തേടി. ഇങ്ങനെ ഒരു തഅലീം എന്തായാലും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹായം തേടുക അല്ലെങ്കിൽ അവിടുന്ന് ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് സഹായം തേടുക എന്ന ഒരു തഅലീം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇവർ പറയുന്ന തഅലീം എന്തല്ല, പിന്നെ യഥാർത്ഥ തഅലീമല്ല, അത് ഇബാദത്താണ്. ഇനി മറ്റൊന്ന്, ഇത് സുന്നി അഫ്കാറാണ്. ഇതിൽ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയാണ്, അമ്പിയായിൻ്റെ ശരീരം മണ്ണ് തിന്നുകയില്ലെന്നത് ഹദീസാണല്ലോ, ഓരോരുത്തരുടെയും സലാത്തും സലാമും അങ്ങ് കേൾക്കുന്നുണ്ടല്ലോ, നബി കേൾക്കുന്നുണ്ടല്ലോ, കാണുകയും ചെയ്യുന്നു, അപ്പോൾ എന്ത് മനോഹരമായിരിക്കും ആ കിടത്തം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ നമ്മുടെ അമലും കാര്യങ്ങളും കണ്ട് ഇതിന് ആയത്ത് വരെ ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു എന്നുള്ള ആയത്ത് വരെ ഇവർ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനു വേണ്ടി ദുർവ്യാഖ്യാനിക്കുന്നുണ്ട്.
ദുർവ്യാഖ്യാനം.
എത്ര ഹദീസുകളെ ദുർവ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ദുർവ്യാഖ്യാനിച്ച് ഈ വാദം സ്ഥാപിക്കുമ്പോൾ ഇതൊരിക്കലും തഅലീമല്ല എന്നത്, ഇസ്ലാം പഠിപ്പിച്ച ഒരു തഅലീമല്ല എന്നത് എല്ലാവരും മനസ്സിലാക്കണം. ഇനി ഈ തഅലീമിൻ്റെ പേരിൽ എഴുതപ്പെട്ട മാലകൾ മുഴുവെടുക്കുക. അപ്പോൾ സലാം ബൈത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തഅലീം ചെയ്യുന്നു എന്ന പേരിലാണ് സലാം ബൈത്ത്. ആ സലാം ബൈത്തിൽ കാണാം അസ്സലാമു അലൈക യാ മാഹിദ്ദുനൂബ്, അസ്സലാമു അലൈക യാ ജാലിൽ കുറൂബ്, പാപങ്ങളെ മായ്ക്കുന്ന നബിയെ, അതേപോലെ തന്നെ പ്രയാസങ്ങളെ നീക്കിത്തരുന്ന നബിയെ എന്ന് സലാം ബൈത്തിൽ കാണാം. അതുപോലെ യാ അക്രം ബൈത്തിൽ കാണാം യാ അക്രമൽ ഖൽഖി മാലൂമൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമിമി എന്നാണ്. വലിയ രൂപത്തിലുള്ള പ്രയാസങ്ങൾ വന്നിറങ്ങുമ്പോൾ അങ്ങല്ലാതെ എനിക്കാരാണ് സൃഷ്ടികളിൽ അഭയമുള്ളത്? യാ അക്രമൽ ഖൽഖ്, സൃഷ്ടികൾ ശ്രേഷ്ഠരായവരെ ആരാണ് എനിക്ക് അഭയമുള്ളത്? ഈ തഅലീം ഇബാറത്തല്ല എന്നെങ്ങനെ പറയാം?
ഇത് നബിനോട് നേരിട്ട്
നേരിട്ടാണ് യാ അക്രമൽ ഖൽഖ് എന്ന് വിളിച്ചിട്ടാണ്. ഈ തഅലീം ഒരിക്കലും ഇസ്ലാം പഠിപ്പിച്ച തഅലീമല്ല. ഇനി സലാം ബൈത്ത് എടുക്കുക, ഷറഫൽ അനാം എടുക്കുക. ഷറഫൽ അലാം പ്രകാരം ഇവരെ വിശ്വാസം എന്താ അറിയോ? ഷറഫൽ അനാം പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗാസ തേടാത്തവർ സിന്ദീഖുകളാന്നാ, അത്ര വരെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു തഅലീം ഇസ്ലാമിലുണ്ടോ? ഇല്ല. ഇനി ഇതേപോലെ തന്നെ മങ്കൂസ് മൗലിദ് എടുക്കുക. മങ്കൂസ് മൗലിദിൽ എല്ലാവർക്കും അറിയുന്ന ഒരു തുടക്കം മുതലേ പ്രശ്നമാണ് ഇർത്തകബത്തു അലൽ ഖത്ത, പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തഅലീമാണ് എന്ന നിലക്കാണ് ഇവർ ചൊല്ലുന്നത്. അതേപോലെ ഇവരെ വ്യാജ ഔലിയാക്കാൻ ഇപ്പോൾ ഉള്ളാളിൽ മറവ് ചെയ്യപ്പെട്ട സയ്യിദ് മദനി, ആ സയ്യിദ് മദനിയുടെ പേരിലുള്ള മൗലിദിൽ കാണാം, കമ്മിൻ മരീദിൻ ആയിസിം മിന ഷിഫ റജഉ മഅ ഷിഫായി വൽ മഖ്സൂദി എന്നാണ്. എത്രയെത്ര രോഗികളാണ് ഈ അങ്ങയുടെ ഈ ജാറത്തിങ്കൽ, ഈ മഖബറയിൽ ഷിഫ തേടി വരുന്നത്, അവർ ശമനത്തോടെ മടങ്ങിപ്പോകുന്നു. കമ്മിൻ കസീരിൻ നാസിമിൻ ബുൽദാനിൻ ജാഉ ഇലൈഹി റാജിയൽ ഇംദാദ്. പല നാട്ടിൽ നിന്നും സഹായം തേടിയാണ്, അങ്ങയെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇവിടെ ആളുകൾ വരുന്നത് എന്ന് മരിച്ച മനുഷ്യന്മാരെ വിളിച്ചിട്ട് എന്ത് ചെയ്യാണ്, കാര്യങ്ങൾ തേടുക. അതേപോലെ തന്നെ ഷിയാക്കളെ വിശ്വാസം കാണാം. അതായത് ഈ അഹ്ലുൽ അബാ എന്നൊരു വിശ്വാസം അഞ്ചാളുകൾക്ക് തെറ്റായ നിലക്കുള്ള പ്രാധാന്യം കൊടുത്ത് ഷിയാക്കൾ കൊണ്ടുപോകുന്നൊരു തവസ്സുലുണ്ട്. ആ തവസ്സുൽ ബൈത്ത് എന്തിനാണെന്നറിയോ? അത് പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ നീക്കിക്കിട്ടാനാണ്, താലീമിൻ്റെ പേരിലാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഇവർ പഠിപ്പിക്കുന്ന താലീം എന്തല്ല, ഒരിക്കലും ഇസ്ലാം പഠിപ്പിച്ചതല്ല.